മൂസക്കാൻ ജുമാമസ്ജിദിൻ്റെ നേതൃത്വത്തിൽ ഹജ്ജ് അപേക്ഷ ക്യാമ്പ് സംഘടിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ KANNUR ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമർ കോയ തങ്ങൾ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പറഞ്ഞാൽ ഓനെ ഖബർസ്ഥാനെ മുസ്ലിമീങ്ങൾ സഞ്ചരിക്കാൻ പാടില്ല. യഹൂദിയൻ ഔ നസ്രാണിയൻ, യഹൂദിയൻ മനസ്സാണ് ഇങ്ങനെ രണ്ടുപേരായി. യഹൂദിയായിട്ടോ ക്രിസ്ത്യാനായിട്ടോ അല്ലെങ്കിൽ ജൂതനായിട്ടോ അവൻ ചത്തോട്ടെ. അള്ളാന്റെ ഹബീബ് വ്യക്തമായി പറഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരും കാത്തു രക്ഷിച്ച് ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്ത് സന്തോഷകരമായ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കും അതിന് കഴിവുള്ളവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ആമീൻ.
എന്നുള്ള ദുആ.
KPK Mahmood, M Muhammad Ali, PP Kunjahammed, CMV Mahmood, ETP Jamal തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. മുൻ ഹജ്ജ് ട്രെയിനർ അസ്ലം അറയ്ക്കൽ അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്യാമ്പിൽ വിശദീകരിച്ചു.
Global Lab Medical Laboratory, Pazhayangadi.